രാത്രി പത്ത് മണിയാകുമ്പോൾ പന്നി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് ഡോറൊക്കെ തുറന്നു കൊടുത്തതാണ്. എന്നിട്ട് ഓള് വന്നിട്ട് നേരെ ബൈക്കുമ്പോൾ കയറിയിരിക്കുക. പന്നീനൊക്കെ ഓടിച്ചു കേട്ടോ. പന്നി ഉള്ള പന്നീനൊക്കെ ഈ ഓടിച്ചു ഇല്ലടി? ഏ എന്താ പരിപാടി? പന്നീനൊക്കെ ഓടിക്കാൻ അവള് ഉഷാറാ. പന്നീൻ്റെയൊക്കെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ പന്നീനെ നിൽക്ക് ഈ ഭാഗത്ത് നിർത്തൂല. എന്നിട്ടിപ്പോൾ ഞാൻ കൂട്ടിൽ കയറുമെന്ന് പറഞ്ഞപ്പോൾ അവള് നേരെ വന്നിട്ട് ബൈക്കുമ്പോൾ കയറിയിരിക്കുക. ഞാൻ പാഷൻ പ്ലസ്സിൽ അതിലെ പോണ്, ബുള്ളറ്റിലെ പോണ്, ബുള്ളറ്റിലെ പോണ്, ബുള്ളറ്റിൽ ചെല്ല്, ബുള്ളറ്റിലെ പോണ്, ബാ ബുള്ളറ്റ് പോയിരിക്കും, ബുള്ളറ്റ് പോയി കയറ്. ബുള്ളറ്റ് എവിടെ? ബുള്ളറ്റ് ബുള്ളറ്റ് എവിടെ? ലിയോ ലിയോ ബുള്ളറ്റ് എവിടെ? ബുള്ളറ്റ് കയറിക്കേ, ബുള്ളറ്റ് കയറിക്കേ, ബുള്ളറ്റിൽ. ആ ഗുഡ് ഗേൾ. വണ്ടീൻ്റെ പേരൊക്കെ പഠിച്ചു കേട്ടോ ഞങ്ങൾ. ബുള്ളറ്റ് എവിടെ? പാഷൻ പ്ലസ് കയറിക്കേ, പാഷൻ പ്ലസ് എവിടെ? പാഷൻ പ്ലസ്, പാഷൻ പ്ലസ് എവിടെ? ഏ ലിയോ പാഷൻ പ്ലസ്സിൽ പോ, പാഷൻ പ്ലസ്സിൽ പോയി കയറ്. എവിടെ പാഷൻ പ്ലസ്? ലിയോ ഇവിടെ ഇവിടെ പാഷൻ പ്ലസ് പോയി കയറ്. എവിടെ പാഷൻ പ്ലസ്? ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. നിങ്ങൾ വണ്ടീൻ്റെ പേര് പറഞ്ഞാൽ അയ്യ അടങ്ങി നിൽക്ക്. വണ്ടീൻ്റെ പേര് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയും അല്ലേ ലിയോ? ഏ ബുള്ളറ്റ് കയറിക്ക്, ബുള്ളറ്റിൽ ബുള്ളറ്റ് കയറിക്ക്, ബുള്ളറ്റ് കയറിക്ക്. എവിടെ ബുള്ളറ്റ്? ബുള്ളറ്റ് എവിടെ? ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്, പോയി ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്. എവിടെ ബുള്ളറ്റ്? ബുള്ളറ്റ് എവിടെ? എവിടെ ബുള്ളറ്റ്? ബുള്ളറ്റ് കാണിച്ചു കൊടുത്തേ, ബുള്ളറ്റ് കാണിച്ചു കൊടുത്തേ. എവിടെ ബുള്ളറ്റ്? ബുള്ളറ്റ് കയറ്, ബുള്ളറ്റ് കയറ്. ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ, അടിപൊളി, അടിപൊളി കുട്ടി. കയ്യൊന്ന് കയ്യുണ്ടോ, കയ്യുണ്ടോ? ഗുഡ് ഗേൾ, പറഞ്ഞാൽ കേൾക്കണ കുട്ടി കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ വണ്ടീൻ്റെയൊക്കെ പേര് നല്ലോ അറിയാം. നീ കൂട്ടുകയറല്ലേ? ഏ കൂട്ടുകയറാ പെണ്ണേ, കൂട്ടുകയറാ? ആയി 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 മതി ഓടിയത്. പോയി കയറിക്കേ കൂട്ടിൽ, കൂട്ടുകയറി. നിൻ്റെ തല കറങ്ങണ പെണ്ണേ. ബൈക്കിലല്ല കയറാൻ പറഞ്ഞത്, കൂട്ടിലാണ് കയറാൻ പറഞ്ഞത്. ഇല്ലയോ? എന്നോട് ബൈക്കിലല്ല കയറാൻ പറഞ്ഞത്, കൂട്ടിൽ കയറാനല്ലേ പറഞ്ഞത്? കൂട്ടിൽ കയറാനാണോ പറഞ്ഞത്? എവിടേക്കാണ് എന്നോട് കയറാൻ പറഞ്ഞപ്പോൾ? എങ്ങോട്ടേക്ക് പോണേ ഈ രാത്രിയിൽ? ഇപ്പം സമയം എന്തായി നല്ല ഐഡിയ ഉണ്ടോ എനിക്ക്? ഉണ്ടോ?
അതിനെ കാണുന്നവരോടൊക്കെ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ്, ഗുഡ് നൈറ്റ് പറഞ്ഞ്, ഷെയ്ക്കൻ്റെ കൊടുത്തിട്ട് ഗുഡ് നൈറ്റ് പറയും.
Good night, good night. കുട്ടികൾക്കൊക്കെ ഗുഡ് നൈറ്റ്.
അല്ലേ? പെണ്ണേ, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ. എന്നാൽ കൂട്ട് കയറി ഉറങ്ങ്, പോയിട്ട് പോയി കയറി കയറി കൂട്ട് കയറി കൂട്ട് കയറി കൂട്ട് കയറി കയറ്. ഇനി തമാശ കളിക്കല്ലേ, കയറി കൂട്ട് കയറി. ഞാൻ വടി എടുക്കുവേ, കൂട്ട് കയറി. Good girl. എന്നാൽ കിടന്നോണ്ടേ കേട്ടോ. ഷെയ്ക്കൻ്റെ നീ ഷെയ്ക്കൻ്റെ മതി, ഇറങ്ങണ്ടേ. ഇനി മറ്റേ കൈ കൊണ്ടാ, മറ്റേ കൈ കൊണ്ടാ, ആ കൈ കൊണ്ടാ, ആ കൈ, ഈ കൈയല്ല, ആ കൈ, ആ കൈ. ഏയ് ഇറങ്ങരുത് ഇറങ്ങരുത്, ചാടണ്ട. മറ്റേ കൈ കൊണ്ട്, ആ കൈ കൊണ്ടാ. ആ ഗുഡ് ഗേൾ. എന്നാൽ ഇറങ്ങിക്കോട്ടോ, നാളെ കാണാം. Good night.